അവിശ്വസനീയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, അഫ്ഗാനിസ്ഥാന്റെ ആ ഒരു ടീമിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ആ, എന്താ പറയുന്നത് വലിയൊരു വിജയമായിട്ട് തന്നെ ഈ ഒരു അട്ടിമറി വിജയം, ഇത് അട്ടിമറി വിജയം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അൺബീറ്റൺ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഓസ്ട്രേലിയ, അതുപോലെ സൂപ്പർ എയ്റ്റ് ഈ ഒരു ഘട്ടത്തിൽ ഈ ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ച് അത് വലിയ ആ, വലിയൊരു കാര്യം തന്നെയാണ് ഇല്ല? അഫ്ഗാനിസ്ഥാന്റെ ഈ ഒരു ഈ സമീപകാലത്തെ പ്രകടനങ്ങളൊക്കെ വെച്ചിട്ട് ഏതൊരു ടീമിനെയും തകർക്കാൻ പറ്റിയൊരു ഒരു ടീം തന്നെയാണ്, അല്ലെങ്കിൽ അത്രയും വലിയൊരു സ്ട്രെങ്ത് ഉള്ള ടീം തന്നെയാണ് അഫ്ഗാനിസ്ഥാൻ. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ ആ ഓസ്ട്രേലിയ എന്ന് പറഞ്ഞാൽ നല്ല ഫോമിൽ, എല്ലാവരും നല്ല ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു നിലയിൽ ആ, ഓസ്ട്രേലിയ പരാജയപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഒരാൾ വിചാരിച്ചാൽ മതി ആ റിസൾട്ടിനെ മാറ്റാൻ കഴിയുമെന്നുള്ളത് ഏഹ് എന്താ പറയുന്നത് പ്രൂവ് ചെയ്ത് അല്ലെങ്കിൽ തെളിയിച്ച ഒരു മത്സരമാണിത്. ഗുൽബാദിൻ അദ്ദേഹത്തിന്റെ ആ ഒരു ഒറ്റയാൾ പോരാട്ടമെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ എല്ലാ മത്സരത്തെയും പോലെ ഒന്നോ രണ്ടോ ഓവറുകൾ മാത്രം എറിയുക എന്നുള്ളൊരു ഒരു ഇത് മാത്രമേ, ദൗത്യം മാത്രമേ ഉള്ളൂ അദ്ദേഹത്തിന്. കാരണം എന്താ പറയുന്നത്, എവിടെയെങ്കിലും ആർക്കെങ്കിലൊക്കെ തല്ലി കിട്ടിയാൽ എന്നും മീൻസ് ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ മാത്രം ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ അത് അത്രയേ ഉള്ളൂ ഒരു പ്രതീക്ഷ. അതിപ്പോൾ അവരുടെ ടീമിന്റെ ആണെങ്കിലും ആരാധകരുടെ ആണെങ്കിലും ഈ പറയുന്ന പോലെ ക്രിക്കറ്റ് പണ്ഡിതന്മാരുടെ ആണെങ്കിലും പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഗുൽബാദിൻ അത്രയും വലിയൊരു എന്താ പറയുന്ന മാച്ച് വിന്നിംഗ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് നടത്തത്തില്ല. ബാറ്റിങ്ങിൽ പിന്നെ എന്തെങ്കിലും ചെയ്യും, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വിക്കറ്റുകളൊക്കെ ചിലപ്പോൾ എറിയുമായിരിക്കും, അല്ലെങ്കിൽ ഒരു ഓവർ വല്ല നല്ലപോലെ എറിയുമായിരിക്കും. അതിനപ്പുറത്തേക്ക് ഇതുവരെ നമുക്ക് അങ്ങോട്ടൊരു പ്രതീക്ഷ അങ്ങനെ ഉണ്ടായിട്ടില്ല ഈ ഗുൽബാദിൻ എന്ന് പറയുന്ന താരം ഒരു മാച്ച് വിന്നിംഗ് പെർഫോമൻസ് കാഴ്ചവെക്കുന്നുള്ളത്. പക്ഷെ ഇവിടെ നോക്കുക, നാല് ഓവറിൽ ഇരുപത് റൺസിന് നാല് വിക്കറ്റ്, അതും വളരെ പ്രധാനപ്പെട്ട നാല് വിക്കറ്റുകളാണ് അദ്ദേഹം നേടിയത്. അതുമാത്രമല്ല ഫീൽഡിലും അദ്ദേഹത്തിന്റെ ഉഗ്രനായിട്ടുള്ള ഒരു പെർഫോമൻസ് തന്നെ നമ്മൾ കണ്ടു. ഒരു കിഡിലൻ ക്യാച്ചും എടുത്തു. ഒരു രക്ഷയുമില്ലാത്ത ഒരു പ്രകടനം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ആ ഒരൊറ്റ മനുഷ്യന്റെ ആ ഒരു എഫേർട്ടിന്റെ പിന്നിലാണ്. കാരണം ഇവിടെ നവീനുള്ള നവീൻ ഉള്ളക്ക് മൂന്ന് വിക്കറ്റുകൾ നേടി, ഈ പറഞ്ഞ പോലെ നാല് ഓവറിൽ ഇരുപത് റൺസ്. ബാക്കി വേറെ ആരും ഈ പറഞ്ഞ പോലെ അത്രയും വിക്കറ്റ് നേട്ടമോ അല്ലെങ്കിൽ അത്യാവശ്യം പറയാവുന്ന ആ, പറയത്തക്കതായിട്ടുള്ളൊരു ഒരു ഒരു ബോളിംഗ് പെർഫോമൻസോ ഒന്നും കാഴ്ചവെച്ചിട്ടില്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ റഷീദ് ഖാനോ അല്ലെങ്കിൽ ഏഹ്, മറ്റുള്ള ഏതെങ്കിലും ഒരു ഒമർ ഷായോ അങ്ങനെയുള്ള ഏതെങ്കിലുമൊക്കെ ബോളേഴ്സ് ആണെങ്കിലോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഫറൂഖി ആണെങ്കിലോ ഏഹ്, അങ്ങനെയുള്ള ബോളേഴ്സൊക്കെയാണ് ഈ ഒരു പ്രകടനം നടത്തുന്നതെങ്കിൽ ഓക്കെ, നമുക്കത് നമ്മളത് ഓക്കെയാണ്, നമ്മളത് അക്സെപ്റ്റ് ചെയ്യും. പക്ഷെ ഗുൽബാദിൻ എന്നുള്ളൊരു താരം ആ ഒരു ആ ഒരു സമയത്ത് എന്താ പറയുന്ന ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു ഇടപെടൽ നടത്തുകയും എന്താ പറയുന്ന ആ ഒരു ആ ഒരു തീരുമാനം അല്ലെങ്കിൽ ആ ഒരു എഫേർട്ടിന്റെ മുന്നിൽ ഓസ്ട്രേലിയ അടിപതറുക എന്ന് എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ ഈ പറയുന്ന അവരുടെ മെയിൻ ബോളറായിട്ടുള്ള ഫറൂഖിയുടെ ഏഹ്, ഫറൂഖിക്ക് പോലും ഒരു ഓവർ കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. നാല് മൂന്ന് ഓവർ മാത്രമേ എറിഞ്ഞിട്ടുള്ളൂ, ഒരു ഓവർ പിന്നെയുണ്ട്. ആ ഓവറും കൂടെയാണ് ഗുൽബാദിന് കൊടുത്തത്. അപ്പം അത്രയും ഇമ്പാക്റ്റ് ആണ് അദ്ദേഹം ഇന്ന് ഇന്ന് ബോൾ ചെയ്ത അദ്ദേഹത്തിന്റെ പെർഫോമൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഔട്ട്സ്റ്റാൻഡിംഗ് ആണ്. അതായത് അദ്ദേഹത്തിന്റെ ഓരോ ബോളും സ്ലോ ബോളുകളും അതുപോലെ തന്നെ പ- എ- എത്രയോ നല്ല നല്ല കുറെ വേരിയേഷൻസും ഒക്കെയും കൊണ്ടിട്ട് അദ്ദേഹം ആ, എന്താ പറയുന്നത്, കളം നിറഞ്ഞു നിന്നു എന്ന് തന്നെ പറയാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാച്ച് വിന്നിങ് ആണ്. അദ്ദേഹത്തിന്റെ പെർഫോമൻസ് കൊണ്ട് മാത്രമാണ് ഈ മത്സരം ജയിച്ചത്. ബാക്കിയുള്ള ആ, ഏത് ബോളേഴ്സ് ഇങ്ങനെ പെർഫോം ചെയ്താ ചെയ്തെങ്കിൽ പോലും അല്ലെങ്കിൽ വേറെ ആരും ചെയ്തിട്ടില്ല. അദ്ദേഹം അവിടെ അവസരത്തിനകത്ത് ഉയർന്നത് കൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു വിജയം അഫ്ഗാനിസ്ഥാന് സ്വന്തമായി ആ, മായി കിട്ടിയത്. ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഓസ്ട്രേലിയക്ക് സന്തോഷിക്കാൻ ഏ, ക- ലഭിച്ചത് എന്താണെന്ന് വെച്ചാൽ പാറ്റ് കമ്മിൻസിന് വീണ്ടും ഒരു ഹാട്രിക് വിക്കറ്റ് ലഭിച്ചു എന്നുള്ളത് മാത്രം. അത് ഒഴിച്ചു നിർത്തിയാൽ ഓസ്ട്രേലിയയെ സംബന്ധിച്ച് ഏ, സന്തോഷിക്കാൻ പാകത്തിന് ഒന്നും തന്നെയില്ല. അതും ഈ സൂപ്പർ എയ്റ്റ് ഘട്ടത്തിൽ ഇങ്ങനൊരു ഈ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനൊരു പരാജയം അവരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ വലിയൊരു പ്രതി- പ്രതിസന്ധിയിലോട്ടാണ് ആക്കിയിരിക്കുന്നത്. കാരണം ഇപ്പൊ നോക്കിക്കഴിഞ്ഞാലുണ്ടല്ലോ ഈ പറയുന്ന പോലെ ആ ഒരു സിനാരിയോ കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. അതായത് ഓസ്ട്രേലിയ ഒരു പക്ഷേ സെമിഫൈനൽ പോലും കടക്കാതെ പുറത്താകാനുള്ള സാധ്യത വരെയാണ് ഇവിടെ നിലനിൽക്കുന്നത്. കാരണം നമുക്ക് നോക്കാം, ഗ്രൂപ്പ് ഒന്നിൽ നമ്മുടെ ഇന്ത്യ രണ്ടിൽ രണ്ട് ജയിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഓസ്ട്രേലിയ അഫ്ഗാനിസ്ഥാൻ രണ്ടിൽ ഓരോ മത്സരമാണ് ജയിച്ചിരിക്കുന്നത്. ആ, ബംഗ്ലാദേശ് ഒന്നും ജയിച്ചിട്ടില്ല. അടുത്ത മത്സരം ആ, ഓസ്ട്രേലിയ ഇംഗ്ലണ്ട് ആ, ഇന്ത്യയുമായിട്ടാണ്. ഈ ഇന്ത്യ ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തിയാൽ അവിടെ കൊണ്ട് തീർന്നു. ഇന്ത്യ ഓസ്ട്രേലിയ പരാജയപ്പെടുത്തുകയും അഫ്ഗാനിസ്ഥാൻ ബംഗ്ലാദേശോട്ടുള്ള മത്സരമാണ് ഇനി വരുന്നത്. അഫ്ഗാനിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ ബംഗ്ലാദേശിനെ പരാജയപ്പെടുത്തുകയും, എനിക്ക് തോന്നുന്നു അത് ഏറെക്കുറെ ഉറപ്പാണ്. കാരണം അഫ്ഗാനിസ്ഥാൻ എന്തായാലും ബംഗ്ലാദേശിനെ പരാജയപ്പെടുത്തും. കാരണം ന്യൂസിലാൻഡിനെയും അതുപോലെ തന്നെ ഈ പറയുന്ന ഓസ്ട്രേലിയയും ഒക്കെ മുട്ടുകുത്തിക്കാമെങ്കിൽ തീർച്ചയായിട്ടും ആ, ഈ പറയുന്ന ബംഗ്ലാദേശിനെയൊക്കെ നിസ്സാരമായിട്ട്, അതും ഇത് ഇതുപോലൊരു നോക്കൗട്ട് റൗണ്ടിൽ അല്ലെങ്കിൽ do or die മാച്ചിൽ തീർച്ചയായിട്ടും ബംഗ്ലാദേശിനെ അവർ മലർത്തി അടിച്ചിരിക്കും. അതിനകത്ത് ഒരു സംശയമില്ല. പക്ഷെ ഇവിടെ അറിയേണ്ടത്, ഓസ്ട്രേലിയ ഇന്ത്യയെ തോൽപ്പിച്ചാൽ അവർക്ക് സിമ്പിളായിട്ട് തന്നെ ഈ പറയുന്ന പോലെ അല്ലെങ്കിൽ അത്യാവശ്യം നല്ലൊരു മാർജിൻ കൂടെ നിലനിർത്തണം. അങ്ങനെ ഉണ്ടെങ്കിൽ, കാരണം ഇപ്പൊ തന്നെ നെറ്റ് റൺ റേറ്റിൽ കുറച്ച് ആ, മുൻതൂക്കമുള്ളത് ഓസ്ട്രേലിയക്കാണ്. പ്ലസ് പോയിന്റ് രണ്ട് രണ്ട് മൂന്നാണ് ഓസ്ട്രേലിയക്കുള്ളത്. പക്ഷെ അതേസമയം അഫ്ഗാനിസ്ഥാന് നെറ്റ് റൺ റേറ്റ് വരുമ്പം minus point six five zero ആണ്. അത് വലിയ വ്യത്യാസമൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യാൻ പാകത്തിനുള്ളൊരു ഒരു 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 വ്യത്യാസം തന്നെ ഉള്ളൂ. അപ്പം ഓസ്ട്രേലിയക്ക് ഇനി വേണ്ടത് ഇന്ത്യയായിട്ട് തോൽപ്പി ഇന്ത്യ തോൽപ്പിക്കുക എന്നുള്ളതാണ്. അത് വളരെ എളുപ്പത്തിൽ നടക്കാൻ കഴിയും, നടക്കാൻ പറ്റുമെന്നുള്ളൊരു കാര്യം അഹ് സംശയമാണ്. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് അൺബീറ്റൺ ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ മത്സരത്തിന് ശേഷം ഓരോ താരങ്ങൾ ഈ പറയുന്ന ഫോമിലോട്ട് ഉയർന്നു വരികയും അതുപോലെ തന്നെ നല്ല നല്ലൊരു താളം കണ്ടെത്തുകയും ചെയ്യുന്നൊരു നിലയിലാണ് ഇപ്പോൾ ഇന്ത്യ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ളൊരു സിറ്റുവേഷനിൽ അൺബീറ്റൺ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യയെ ഓസ്ട്രേലിയ do or die മാച്ചിൽ പരാജയപ്പെടുത്തുക എന്നുള്ളത് ആ, ശരിക്കും പറഞ്ഞാൽ വളരെ വെല്ലുവിളി നിറഞ്ഞൊരു കാര്യമാണ്. ഈ ഏ, ഇന്ത്യയെ സംബന്ധിച്ച് ഇനി അത്ര വലിയൊരു പ്രശ്നമില്ല. കാരണം ഇന്ത്യക്ക് ഓൾറെഡി രണ്ട് മത്സരങ്ങൾ നമ്മൾ ജയിച്ചു. അതുകൂടാതെ തന്നെ run net run rate plus two point four two five എന്നുള്ളൊരു റൺ റേറ്റ് നമുക്കുണ്ട്. അപ്പോൾ അടുത്ത ഇനി അഫ്ഗാനിസ്ഥാൻ ആണെങ്കിലും ഓസ്ട്രേലിയ ആണെങ്കിലും ജയിച്ചാലും അവരിൽ ഒരാൾ തോറ്റാലും ഈ പറയുന്ന ഒരാൾ തോറ്റാൽ ഈ പറയുന്ന ഇന്ത്യക്കാൾ ഒരു നെറ്റ് റൺ റേറ്റ് അവിടെ എന്തായാലും അവർക്ക് ലഭിക്കത്തില്ല. തോക്കുന്ന ആൾക്ക് എന്തായാലും നെറ്റ് റൺ റേറ്റ് താഴെ പോകും. അപ്പം ആ, അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേനും ഓസ്ട്രേലിയനെ ഇന്ത്യ തോൽപ്പിക്കുക, അതേപോലെ തന്നെ തോൽക്ക് ആ, വെറുതെ തോൽപ്പിച്ച പോലെ ആ, കുറച്ചുകൂടെ റൺ റേറ്റിലെങ്കിലും തോൽപ്പിക്കാൻ ആ, ശ്രമിക്കുക. കാരണം എങ്കിൽ മാത്രമേ അഫ്ഗാനിസ്ഥാൻ ജയിച്ചാൽ, ഇനിയിപ്പം ജസ്റ്റ് ഒരു ജയമാണെങ്കിൽ അഫ്ഗാനിസ്ഥാൻ നല്ലൊരു ജയം ബംഗ്ലാദേശിനെതിരെ എടുക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേനും നെറ്റ് റൺ റേറ്റ് ഓസ്ട്രേലിയക്കാളിലും അഫ്ഗാനിസ്ഥാന് ലഭിക്കുകയും അങ്ങനെ അഫ്ഗാനിസ്ഥാൻ രണ്ടാം സ്ഥാനത്തോട്ട് പോവുകയും ചെയ്യും. അപ്പം ഓസ്ട്രേലിയയെ സംബന്ധിച്ച് ഇന്ത്യയെ തോൽപ്പിക്കുക, അതും നല്ലൊരു മാർജിനിൽ തന്നെ തോൽ- തോൽപ്പിക്കുക. ഇനി തോറ്റു കഴിഞ്ഞാൽ അഫ്ഗാനിസ്ഥാൻ ബംഗ്ലാദേശിനെ തോൽപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അഫ്ഗാനിസ്ഥാൻ ഈ പറയുന്ന സെമിഫൈനലിലോട്ട് കയറും. ഇന്ത്യ അഫ്ഗാനിസ്ഥാനായിരിക്കും. എന്തായാലും എന്തായാലും ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള മത്സരവും അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശും തമ്മിലുള്ള മത്സരവും ഇനിയും ആ, വളരെ തീ പാറുന്ന പോരാട്ടം തന്നെ ആയിരിക്കും. വളരെ എക്സൈറ്റ്മെന്റോടെ തന്നെ കാത്തിരിക്കുകയാണ് ആ ഒരു മത്സരം കാണാനായിട്ട്. എന്തായാലും മത്സരത്തിന് ശേഷം അതിന്റെ റിവ്യൂ ആയിട്ടും റിയാക്ഷനായിട്ടും ഒക്കെ നമ്മൾ വീണ്ടും ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും.